perinthalmanna പട്ടിക്കാട് ജാമിഅ നൂരിയ്യയുടെ അറുപത്തിരണ്ടാം വാർഷിക അറുപതാം സനദ്ദാന സമ്മേളനം ജനുവരി ഒന്ന് മുതൽ അഞ്ച് വരെ നടക്കും. വാർഷിക സന്നദ്ധാന സമ്മേളനത്തിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ യോഗം ഉദ്ഘാടനം ചെയ്തു.
ദക്ഷിണേന്ത്യയിലെ അത്യുന്നത മതകലാലയമായ പട്ടിക്കാട് ജാമിഅ നൂരിയ്യ അറബിക് കോളേജിന്റെ അറുപത്തിരണ്ടാം വാർഷിക അറുപതാം സനദ്ദാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ അഞ്ച് കൂടിയ ദിവസങ്ങളിൽ നടക്കും. ഇരുപത്തിയഞ്ചോളം സെഷനുകളിലായി നടക്കുന്ന വിവിധ പരിപാടികൾക്കും ചർച്ചകൾക്കും സംവാദങ്ങൾക്കും പട്ടിക്കാട് ഫൈസാബാദ് വേദിയാകും. വാർഷിക സന്നദ്ധാന സമ്മേളനത്തിന്റെ വിജയകരമായ നടത്തിപ്പിന് സംഘാടക സമിതി രൂപീകരിച്ചു. ജാമിഅ നൂരിയ്യ പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ, ജാമിയ പ്രസ്ഥാനത്തിന്റെ അതിനെ ജനങ്ങളിലേക്ക് എത്തിക്കുക, ജനഹൃദയങ്ങളിൽ അതിനെ നമുക്ക് നിലനിർത്തുക എന്നുള്ളതാണ്. മറ്റു പല സ്ഥാന സ്ഥാപനം സംബന്ധിച്ചിടത്തോളം അതിനൊക്കെ പ്രത്യേകമായിട്ടുള്ള ആളുകളുണ്ടാവും. ഒരു സ്ഥാപനത്തിന്റെ തലപ്പത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. ഒരു അതന്നെയായിരിക്കും അവർക്ക് ശ്രദ്ധിക്കേണ്ടി വരിക. അപ്പൊ അവർ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും. എന്നാൽ ജാമ്യയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായിട്ടൊരാളെ നമ്മൾ ചുമതലപ്പെടുത്താറില്ലല്ലോ. ജാമ്യയുടെ ആളാരാന്ന് വെച്ചാൽ നമ്മളെല്ലാവരും അതിന്റെ ആൾക്കാരാണ്. കേരളീയ മുസ്ലിം സമൂഹം മുഴുവനും ജാമ്യയുടെ ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ട് ഒരാളൊന്നും മുമ്പിൽ നിന്ന് പ്രവർത്തിക്കാറില്ല. എന്നാൽ എല്ലാവരും പ്രവർത്തിക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുകയും ചെയ്യും. അപ്പൊ എല്ലാവരുടെയും ആ പ്രവർത്തനങ്ങളുടെ ഒരു അംഗീകാരമായിട്ടാണ് നമ്മുടെ സമ്മേളനത്തെ നമുക്ക് നടത്തുവാൻ സാധിക്കുന്നത്.
പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Samastha Kerala Jamiyyathul Ulama joint secretary A T Abdulla Musliyar മുഖ്യപ്രഭാഷണം നടത്തി.
ഈ സമൂഹം ഒന്നടങ്കം ഇതിനു വേണ്ടി സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളെ സമ്മേളനത്തിൻ്റെ കാര്യമാണ്. ജാമിഅ നൂരിയ്യ അറബി കോളേജിൻ്റെ പട്ടിക്കാട് സമ്മേളനം, പട്ടിക്കാട് കോളേജിൻ്റെ സമ്മേളനം എന്ന് പറഞ്ഞാൽ ഇന്നത് കേരളത്തിൻ്റെ ഒരാഘോഷമായി മാറി. സ്ഥലം പോരാ, നമുക്ക് സമ്മേളനം നടത്താൻ സ്ഥലം പോരാ. അപ്പോൾ അത് നമ്മൾ വളരെ ആലോചിച്ച് ഇത് എങ്ങനെ പരിഹരിക്കപ്പെടും എന്നതിനെ സംബന്ധിച്ച് ആലോചിച്ച് അതിനുള്ള ഏതെല്ലാം മാർഗങ്ങളുണ്ടെങ്കിൽ ആ മാർഗങ്ങളൊക്കെ നമ്മൾ ആലോചിച്ച് മനസ്സിലാക്കി കൂടുതൽ സ്ഥലം സൗകര്യപ്പെടുത്താൻ വേണ്ടിയുള്ള പണികളൊക്കെ നമ്മൾ ഭാവിയിൽ ചെയ്യേണ്ടി വരും. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
Samastha vice president Kottumala Moideenkutty Musliyar, K Hyder Faizy Panangangara, Panakkad Sadiq Ali Shihab Thangal, B S K Thangal Edavannappara, Moideen Faizy Puthanazhi, Pazheri Sharif Haji തുടങ്ങിയവർ സംസാരിച്ചു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, K Alikutty Musliyar, M T Abdulla Musliyar, Kottumala Moideenkutty Musliyar, P K Kunhalikutty എന്നിവർ രക്ഷാധികാരികളായുള്ള സംഘാടക സമിതിക്ക് രൂപം നൽകി.
പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ് സ്വാഗത സംഘം chairman. P Abdul Hameed M L A ആണ് ജനറൽ കൺവീനർ. ഇബ്രാഹിം ഫൈസി തിരൂർക്കാടിനെ വർക്കിംഗ് കൺവീനറായും ഏലംകുളം ബാപ്പു മുസ്ലിയാരെ ട്രഷറർ ആയും തെരഞ്ഞെടുത്തു. വിവിധ സബ് കമ്മിറ്റികളെയും രൂപീകരിച്ചു. News bureau, Perinthalmanna.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.